Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University exam registration 2024 ജൂണിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് ഈ വർഷം ജൂണിൽ എക്സാമിനേഷൻ എഴുതാനുള്ള എക്സാം രജിസ്ട്രേഷന്റെ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റുഡൻസ് എക്സാമിനേഷന് Registration ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്നാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എക്സാം സെന്റേഴ്സ് എല്ലാം ഫില്ലായി എന്ന് പറഞ്ഞിട്ട് ഒരു കാണാൻ പറ്റുന്നത്. അതായത് കുട്ടികൾക്ക് കൂടുതലായിട്ട് ഫർദർ Registration ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇങ്ങനൊരു സംഭവം എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു അറിവുമില്ല. സാധാരണ നിങ്ങൾക്കൊരു ഒന്നൊന്നര മാസത്തോളം രജിസ്ട്രേഷന്റെ സമയം എക്സ്റ്റെൻഡ് ചെയ്തിട്ടും ഒക്കെ യൂണിവേഴ്സിറ്റി തരാറുണ്ട്. നമ്മൾ മാക്സിമം കുട്ടികളോട് പറയാറുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾ ചെയ്യാറുണ്ട് ഏറ്റവും വേഗത്തിൽ, കാരണം അടുത്തുള്ള എക്സാമിനേഷൻ സെന്റേഴ്സ് കിട്ടാനായിട്ട്. പക്ഷേ ഇതെന്താണ് ഇത്രയും പെട്ടെന്ന് ഫിൽ ആയത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പൊ യൂണിവേഴ്സിറ്റി ലിറ്ററലി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദങ്ങളൊന്നും അവർ നമുക്ക് വിശദമായിട്ടുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഇനിയൊരു സ്ലോട്ട് ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഇനി പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷന്റെ ഇത് പെട്ടെന്ന് ഉണ്ടാവുകയാണെങ്കിൽ എക്സാമിനേഷൻ സെന്റേഴ്സും ഇതുപോലെ ഫിൽ ആവാനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ കൂടുതൽ കുട്ടികൾ ഈ പ്രാവശ്യം എക്സാമിനേഷൻ എഴുതുന്നത് കൊണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ Registration, ഇനി ഒരു സ്ലോട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് Registration ചെയ്യുക, എക്സാമിനേഷൻ സെന്റേഴ്സ് അടുത്ത് ലഭിക്കണമെങ്കിൽ. ഇതിപ്പോ പെട്ടെന്നാണ് അത് ഫില്ലായിട്ടുള്ളത്. എന്തായാലും ഒരു സ്ലോട്ടും കൂടി അല്ലെങ്കിൽ വിൻഡോ ഒന്നും കൂടി ഓപ്പൺ ആവുന്നതായിരിക്കും രജിസ്ട്രേഷന്റെ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് എല്ലാവരും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. പിന്നെ futureplusacademyയുടെ മലയാളത്തിലെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. IGNOUവിന്റെ BA English, BA Sociology, BA Psychology, BCom, MA പ്രോഗ്രാമായിട്ട് MA English, MA Psychology, MCom, ഇത്രയും പ്രോഗ്രാമിലേക്കുള്ള ക്ലാസ്സസും പ്രീ റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് സെഷൻസും നോട്ട്സും എല്ലാം futureplusacademyയിൽ ലഭ്യമാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഫ്യൂച്ചർ പ്ലസിന്റെ സ്റ്റുഡന്റ് അല്ല, പുറത്തുനിന്നുള്ള കുട്ടികളാണ്, നിങ്ങൾക്ക് ഇ ലേൺ സ്റ്റോർ വഴി നമ്മുടെ നോട്ട്സ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതൊന്ന് ചെക്ക് ചെയ്യുക. ഓരോ സബ്ജക്റ്റിന്റെയും ഇപ്പൊ ഇത്രയും പറഞ്ഞ കോഴ്സുകളുടെ സബ്ജക്റ്റുകൾ ഓരോ സബ്ജക്റ്റിന്റെയും ബ്ലോക്ക് വൈസും ഷോർട്ട് നോട്ടും അതുപോലെ തന്നെ PYQ question ആൻസേഴ്സും എല്ലാം നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ കയറി കഴിഞ്ഞാൽ, ഇ ലേൺ സ്റ്റോറിൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് ആയിട്ട് ഓരോ സ്റ്റുഡന്റിനും പർച്ചേസ് ചെയ്യാവുന്നതാണ്, ഇൻ ബിറ്റ്വീൻ ആരും ഇല്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആണ് കാര്യങ്ങൾ അതിൽ. അപ്പൊ ഓരോ നോട്ട്സ് ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മാർക്സ് സ്കോർ ചെയ്യാൻ നിങ്ങളെ സഹായിക്കും കേട്ടോ. അപ്പം ഓരോ സബ്ജക്റ്റിന്റെയും നോട്ട്സ് ഇ ലേൺ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ futureplusacademyയുടെ ക്ലാസ്സസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.